ഇലക്ട്രിക്കൽ വയർമാൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ ഓഫ് കേരള ജില്ലാ കമ്മിറ്റി കണ്ണൂർ ജവഹർ ഓഡിറ്റോറിയത്തിൽ രണ്ട് ദിവസങ്ങളിലായി സംഘടിപ്പിച്ച ടെക് ഫെസ്റ്റ് ഇന്ന് വൈകുന്നേരം സമാപിച്ചു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ രണ്ടാം ദിവസത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്തു പി പി സത്യൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു കെ ബാലകൃഷ്ണൻ ടി രാമകൃഷ്ണൻ പി നിയാസ് തുടങ്ങിയവർ സംസാരിച്ചു നാൽപ്പതോളം കമ്പനികൾ അവരുടെ ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്തുകയും അതേക്കുറിച്ച് ക്ലാസ് എടുക്കുകയും ചെയ്തു തൊഴിലാളികൾക്കുള്ള സൗജന്യ സുരക്ഷാ ആപ്പ് രജിസ്ട്രേഷൻ ക്യാമ്പും പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു വിവിധ കമ്പനി പ്രതിനിധികളുമായി മുഖാമുഖവും കെ എഞ്ചിനീയർമാരുടെ ബോധവൽക്കരണ ക്ലാസും ഉണ്ടായി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയികളായ സംഘടനാ അംഗങ്ങളെ പരിപാടിയിൽ വെച്ച് അനുമോദിച്ചു അപ്പോൾ നമ്മുടെ നമ്മുടെ നമ്മൾ അത് ആധുനികവൽക്കരിക്കപ്പെട്ടുകൊണ്ടേ അതിന് നിരന്തരമായിട്ടുള്ള പഠനങ്ങളും തുടർ പരിശീലനങ്ങളും ഒക്കെ എല്ലാ രംഗത്തും വളരെ പ്രധാനപ്പെട്ടതാണ് എല്ലാ രംഗത്തും അത്തരം പരിശീലനങ്ങളുണ്ട് ഇപ്പോൾ സർക്കാർ ജീവനക്കാർക്ക് പരിശീലനങ്ങളുണ്ട് അധ്യാപകരെ സംബന്ധിച്ച് എല്ലാ വർഷവും പരിശീലനങ്ങൾ വിവിധ കോഴ്സുകൾ നടത്തുന്നുണ്ട് ജനപ്രതിനിധികൾക്കുണ്ട് രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്നു എല്ലാ സംഘടനകളും നടത്തുന്നു അപ്പോൾ ആ നിലയിൽ അനുദിനം നമ്മൾ നവീകരിക്കപ്പെട്ടുകൊണ്ട് നമ്മൾ കൂടുതൽ അറിവുകളും ശേഷികളും ആർജിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ടേക്ക് പോകണം അപ്പോൾ അതിന് സഹായമായിട്ടാണ് ഈ ടെക് ഫെസ്റ്റ് ഇവിടെ മാറിയിട്ടുള്ളത് നമ്മുടെ നാടിനകത്ത് വലിയ വികസന മുന്നേറ്റങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടമാണ് എല്ലാ മനുഷ്യരും മെച്ചപ്പെട്ട സാഹചര്യത്തിലേക്ക് ഒരു നാടാണ് ജീവിത നിലവാരവും അതുപോലെ തന്നെ എല്ലാ രംഗത്തും നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി സാധിക്കുന്നു മനുഷ്യ വിഭവ സൂചികയിൽ കേരളം ഇന്ത്യയ്ക്ക് ലോകത്തിന് മാതൃകയാണ് എല്ലാവർക്കും വിദ്യാഭ്യാസവും എല്ലാവർക്കും ചികിത്സയും ഉറപ്പുവരുത്തുന്നു ഗ്രാമ നഗരവ്യത്യാസങ്ങളില്ലാതെ മെച്ചപ്പെട്ട ഗതാഗത സംവിധാനങ്ങൾ പശ്ചാത്തല സൗകര്യങ്ങൾ മികച്ച ക്രമസമാധാനം എല്ലാം ഉറപ്പുവരുത്തി മുന്നോട്ടേക്ക് പോകുന്നു അതാണ് ബദൽ കാഴ്ചപ്പാടുകൾ ആ ബദൽ കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി നമുക്കെല്ലാം സാധിക്കണം എല്ലാം തകഞ്ഞ നിലക്കല്ല കുറവുകളും പരായ്മ ഉണ്ടാവാം കേന്ദ്ര നയത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് കേരളം പോലെ ഒരു കൊച്ചു സംസ്ഥാനത്തെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട് കേന്ദ്ര വീതം നൽകുന്നില്ല പൈപ്പ് എടുക്കാനുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നു കേന്ദ്ര പദ്ധതികൾ വെട്ടിക്കുറവ് വരുത്തുന്നു അങ്ങനെയെല്ലാമുള്ള പ്രശ്നങ്ങളിടയിലാണ് കേരളം ജനങ്ങളെ ചേർത്ത് പിടിച്ച് മുന്നോട്ടേക്ക് പോകുന്നത് അപ്പോൾ ആ കേരളത്തെ ശക്തിപ്പെടുത്തേണ്ടതുണ്ട് ഒരു തെരഞ്ഞെടുപ്പിലേക്ക് ഉൾപ്പെടെ പോകുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത് കേരളത്തിന്റെ ഈ നന്മകളെ നമുക്ക് സംരക്ഷിക്കാൻ വേണ്ടി സാധിക്കണം അതിന് സമൂഹം ഉണർന്നു പ്രവർത്തിക്കേണ്ടുന്ന ഒരു ഘട്ടമാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇലക്ട്രിക്കൽ വയറമെന്റ് ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ ഓഫ് കേരള സി ഐ ട്യൂ അത്തരം ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന സാമൂഹ്യ പ്രതിരോധതയുള്ള ഒരു കൂട്ടം ആളുകളുടെ സംഘടനയാണ് എന്ന കാര്യത്തിൽ അഭിമാനമുണ്ട് മെമ്മോറിയൽ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ കണ്ണൂർ